ഇന്നത്തേക്ക് നിങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഗൈഡൻസ്, ടാരോ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നത് മാത്രം എടുക്കുക. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. ആദ്യമായി വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ്. അടുത്തത് Nine of Swords, Seven of Cups, Queen of Swords and Two of Pentacles. Temperance ബാലൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ വളരെയധികം എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ടെൻഷനിലാണ്. രാത്രി ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഏത് തിരഞ്ഞെടുക്കണം എന്നും അറിയുന്നില്ല. ഒരു രണ്ട് കാര്യങ്ങളുടെ, അതായത് നിങ്ങളുടെ മനസ്സ് ഒന്ന് പറയുന്നു, ബുദ്ധി വേറൊന്ന് പറയുന്നു. ഏത് തീരുമാനിക്കണം, ഏത് സെലക്ട് ചെയ്യണം എന്ന് അറിയാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പം നിങ്ങൾ. ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ അന്തരാത്മാവ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസാക്ഷി നിങ്ങൾക്ക് വ്യക്തമായ നിർദ്ദേശം തരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് കൺഫ്യൂസ്ഡാണ്. മനസാക്ഷി പറയുന്നത് ശരിയാണോ, അത് വെറുതെ എൻ്റെ തോന്നലാണോ എന്നുള്ളൊരു ചിന്താക്കുഴപ്പത്തിലാണ് നിങ്ങൾ. പക്ഷെ ഒരു കാര്യം, നിങ്ങളുടെ അന്തരാത്മാവ് എന്താണോ പറയുന്നത്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത്, അതിനെ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. ആ തരത്തിലുള്ള ഗൈഡൻസ് സ്വീകരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ധൈര്യമായി പോവുക. പിന്നെ അടുത്തതായി പറയുന്നത് ക്വീൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ബുദ്ധിക്ക് ബുദ്ധി പറയുന്നതിന് കൂടുതൽ മുൻതൂക്കം കൊടുക്കാനാണ് പറയുന്നത്. പ്രായോഗികമായൊരു തീരുമാനം എടുക്കാനാണ് പറയുന്നത്. കുറച്ചുകൂടി നിങ്ങളുടെ അന്തരാത്മാവിൻ്റെ ഗൈഡൻസ് സ്വീകരിക്കുക. അതേസമയം വളരെ പ്രാക്ടിക്കലായിട്ട് തീരുമാനങ്ങൾ എടുക്കാം. ഇതിനെക്കുറിച്ച് നമുക്കൊന്നും കൂടി ഒരു ക്ലാരിറ്റി നോക്കാം. എന്ത് തീരുമാനം എടുക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഇപ്പോൾ പറയുന്നത് എന്ന് നോക്കാം. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ഇത്ര ചിന്താക്കുഴപ്പത്തിലായത് എന്ന് നോക്കാം. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. എന്തോ ഒരു കാര്യം ഒരു ടീം വർക്കായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കാം. പക്ഷേ ആ ടീം വർക്കിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിലപ്പോൾ ബുദ്ധിക്കനുസരിച്ച് തീരുമാനമെടുത്താൽ ഒരു പക്ഷേ നിങ്ങളുടെ കൊളീഗ്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ പ്രായോഗികമായി ചില തീരുമാനങ്ങൾ എടുത്തേ പറ്റൂ. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ പ്രായോഗികതയ്ക്ക് മുൻതൂക്കം കൊടുക്കുക, എന്നിട്ട് വ്യക്തമായി നിങ്ങളുടെ ടീം മേറ്റ്സിനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. എന്നാലാണ് നിങ്ങളൊരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് വളരെ വ്യക്തമാണ് ഇവിടെ ഹൈ പ്രീസ്റ്റസിനും വന്നിട്ടുണ്ട് രണ്ട് പ്രാക്ടിക്കാലിറ്റിയും അതുപോലെ ഇമാജിനേഷൻ, അതിൻ്റെ ഒരു ജഗ്ലിംഗ് ആണ് ഇവിടെ കാണുന്നത്. ഏതിന് മുൻതൂക്കം കൊടുക്കണം ഏതിന് മുൻതൂക്കം കൊടുക്കണം എന്നുള്ളത് വളരെ വ്യക്തമായ ഉത്തരം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. ക്വീൻ ഓഫ് സോഴ്സിൻ്റെ, അതായത് ഇൻ്റലിജൻസ്, പ്രാക്ടിക്കാലിറ്റി എന്നിവയ്ക്ക് ഇന്നത്തെ ദിവസം മുൻതൂക്കം കൊടുക്കുക. അപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. ഇതൊരു ഒരുപാട് ഓപ്ഷൻസാണ്. നിങ്ങൾ നിങ്ങളുടെ കൺഫ്യൂഷനും ഇവിടെ കാണുന്നുണ്ട് ഏത് സ്വീകരിക്കണം എന്നുള്ളത്. പക്ഷെ കറക്റ്റായിട്ട് ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് കറക്റ്റായിട്ട് ആക്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. കറക്റ്റായിട്ട് ആക്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് നോക്കാം. അതായത് ഇമോഷണൽ കാര്യങ്ങൾക്ക് നിങ്ങൾ തൽക്കാലം ഒന്ന് ഒതുക്കി മാറ്റി വയ്ക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. ബുദ്ധിപരമായി ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക, ഇമോഷൻസിനെ തൽക്കാലം മാറ്റി വയ്ക്കുക. അതാണ് ഈ സിറ്റുവേഷൻ നിങ്ങൾക്ക് നല്ലത് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ സന്ദേശം ഇതാണ്. നമുക്ക് ഓറക്കിൾ കാർഡ്സ് കൂടി എടുത്ത് നോക്കാം എന്താണ് പറയുന്നത്. ടീ ലീഫ് ഓറക്കിൾ കാർഡ് എടുത്ത് നോക്കാം.
അൺസക്സസ്ഫുൾ പ്ലാൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെയോ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ വളരെ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളുടെ പ്ലാനുകളൊന്നും വിജയിക്കുന്നില്ല. എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് കാര്യമായി തോന്നുന്നുണ്ട്. Coins, money will be coming to you. അപ്പം നിങ്ങളിതുപോലെ പ്രാക്ടിക്കലായി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികമായ നേട്ടം വരാൻ സാധ്യതയുണ്ട്. You will reap what you have sown. അതായത് നിങ്ങൾ എന്താണ് നിങ്ങളുടെ കർമ്മം ചെയ്തത് അതിനനുസരിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സമയമാണ്. ഗുഡ് ന്യൂസ്, എന്തോ ഒരു നല്ല വാർത്ത നിങ്ങളെ തേടി വരുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തെ എനർജിയാണ്. Someone is behaving stupidly. ഒരു പക്ഷേ ഇത് കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ നിങ്ങളുടെ കൊളീഗ്സോ സഹപ്രവർത്തകരോ എന്തോ ഒരു മണ്ടത്തരം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കി അതിന് ആക്ഷൻ എടുത്ത് വിജയിച്ചാൽ നിങ്ങൾക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് നല്ല വാർത്ത ശ്രദ്ധിക്കാൻ ശ്രവിക്കാൻ കഴിയും, പണം സമ്പാദിക്കാൻ കഴിയും. നിങ്ങളുടെ വർക്കിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.